C P M Mannarkkad local കമ്മിറ്റിയിലെ രണ്ട് ബ്രാഞ്ച് കമ്മിറ്റികൾ പിരിച്ചുവിട്ടു. Mannarkkad town A, B branch കമ്മിറ്റികളാണ് പിരിച്ചുവിട്ടത്. രണ്ട് ബ്രാഞ്ചിലും അംഗങ്ങൾ കുറവാണെന്നാണ് കാരണം പറയുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം അറിയിച്ചത്.
പിരിച്ചുവിട്ട ടൗൺ എ ബ്രാഞ്ചിൽ പതിനൊന്ന് അംഗങ്ങളും ബിയിൽ പന്ത്രണ്ട് അംഗങ്ങളുമാണുള്ളത്. ഇവരെ മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് മാറ്റി. ടൗൺ കമ്മിറ്റി ഒഴിവാക്കി പാർട്ടി ഓഫീസ് ഉൾക്കൊള്ളുന്ന വാർഡായ ഉഭയമാർഗത്ത് ബ്രാഞ്ച് രൂപീകരിക്കണമെന്ന ആവശ്യവും അംഗീകരിച്ചില്ല. ഇതോടെ ടൗണിൽ സി പി എമ്മിന് ബ്രാഞ്ച് കമ്മിറ്റി ഇല്ലാതെയായി. കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശി പങ്കെടുത്ത ലോക്കൽ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. മുപ്പത് ബ്രാഞ്ചുകളാണ് മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റികളിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ചങ്ങലേരി ഭാഗത്തെ അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റികൾ കുമരംപുത്തൂർ പഞ്ചായത്ത് പരിധിയിൽ വരുന്നതിനാൽ കുമരംപുത്തൂർ ലോക്കലിലേക്ക് മാറ്റി. തെങ്കരയിലുണ്ടായിരുന്ന മൂന്ന് ബ്രാഞ്ച് കമ്മിറ്റികൾ മണ്ണാർക്കാടേക്ക് മാറ്റി. രണ്ടാക്കണമെന്ന നിർദ്ദേശമുണ്ടെന്നും ഇതൊഴിവാക്കാനാണ് ലോക്കൽ കമ്മിറ്റികൾ പിരിച്ചുവിടുന്നതെന്ന ആരോപണവുമുണ്ട്. അതേസമയം പിരിച്ചുവിടപ്പെട്ട ബ്രാഞ്ച് കമ്മിറ്റിയിലുള്ള അംഗങ്ങളെക്കാൾ കുറവുള്ള ലോക്കൽ കമ്മിറ്റികൾ നിലനിർത്തിയെന്ന ആരോപണവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായുള്ള ക്രമീകരണങ്ങളാണ് നടത്തുന്നതെന്നും മറിച്ചുള്ള ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും ലോക്കൽ സെക്രട്ടറി കെ മൻസൂർ പറഞ്ഞു. പാർട്ടി അംഗങ്ങൾ നിലവിൽ താമസിക്കുന്ന ബ്രാഞ്ചുകളിൽ പ്രവർത്തിക്കണമെന്ന പാർട്ടി നിർദ്ദേശമുണ്ട്. ഇതനുസരിച്ച് ടൗൺ ബ്രാഞ്ചിലെ അംഗങ്ങളെ അവർ താമസിക്കുന്ന ബ്രാഞ്ചുകളിലേക്ക് മാറ്റിയതോടെ രണ്ട് ബ്രാഞ്ചിലും അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഇതേ തുടർന്നാണ് പിരിച്ചുവിട്ടതെന്നും മൻസൂർ മാധ്യമങ്ങളെ അറിയിച്ചു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.